ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിൻ്റെ പേര് ക്രഞ്ചി custard pudding എന്നാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് 500 ml പാല് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്, 1/2 ലിറ്റർ പാല്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയാണ് ചേർത്ത് കൊടുത്തത്, എന്നാലും പ്രശ്നമില്ല, ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പം നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് സ്ട്രോബെറിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് പിങ്ക് കളറാണ് ഇതിനുണ്ടാവുക. ഇനിയിപ്പം അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു 1/2 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ തന്നെ മതി കേട്ടോ. പിന്നെ ഈ ഒരു കസ്റ്റാർഡ് പൗഡറിൽ ഏകദേശം ഫ്ലേവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മതി. അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചേർത്ത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. 500 ml പാലാണ്. അത് ഇത്തിരി ഇത്തിരി ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞാൻ അടുപ്പിൽ വെക്കാണ്. വെച്ചതിന് ശേഷം നല്ലോണം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ കട്ടിയായി വരും. 500 ml പാലായതുകൊണ്ട് തന്നെ പിന്നെ കൂടുതലും പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ലോണം പെട്ടെന്ന് തന്നെ കട്ടായിട്ട് വരും. അപ്പോൾ നല്ലോണം ഒന്ന് വിസ്ക് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല സ്പീഡ് കുറച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ അടിയിൽ പറ്റാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു മിക്സ്
മിക്സ് നല്ലോണം പെട്ടെന്ന് തന്നെ കട്ടായി കിട്ടും. അപ്പോൾ കട്ടായിട്ട് നല്ലൊരു തിള വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ നല്ല തിക്കായി വന്നിട്ടുണ്ട്, നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള vermiselly ഇല്ലേ, സേമിയ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതൊരു മിനിറ്റ് നേരം ഒന്ന് വേവിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ഇല്ലേ, ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അത് ചേർത്ത് കൊടുക്കാം. അപ്പം അതില്ലാത്തവർ തേങ്ങ ചിരകിയിട്ട് ഒന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആവും. അപ്പം അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. സാധാ തേങ്ങ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഒന്ന് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടിനെ ചേർത്ത് കൊടുക്കുക, ഇതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനിയിപ്പം അതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് കാഷ്യൂ പൊടിച്ചതാണ് കേട്ടോ. കാഷ്യൂ പൊടിച്ചിട്ടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഏതാണോ പാത്രം മോൾഡിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇത് സെറ്റാക്കാൻ വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി ഉണ്ടാവും. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ തീരെ ഇടാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു ചൂടോടെ തന്നെ നമുക്ക് ഈ ഒരു ട്രേയിലേക്ക് നമുക്കിത് നിരത്തി കൊടുക്കാം. അപ്പോൾ അതാ ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ലോണം ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. ഇതുപോലെ തന്നെ ചെയ്താൽ കറക്റ്റാണ്. അപ്പോൾ ഇതിലുള്ള അതേ ഇൻഗ്രീഡിയൻസ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്നാലാണ് ഈ ഒരു പെർഫെക്റ്റിൽ കിട്ടുക. ഇതിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു അളവ് തന്നെ ചേർക്കാൻ നോക്കുക. പൊടികളൊക്കെ ഇത് കറക്റ്റാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ലൂസായി പോകും. അപ്പം നമുക്ക് പുഡിങ് കോരി കഴിക്കുന്ന ആ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു പുഡിംഗ് ട്രേയിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കിട്ടും, ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ഞാൻ പുറത്ത് വെച്ചതിന് ശേഷമാണ് സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ തട്ടി കൊടുത്തപ്പം പുറത്തേക്ക് ഡിമോൾഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എന്റേത് ഈ ഒരു റോസ് കളറാവാൻ കാരണം അത് സ്ട്രോബെറി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ആയതുകൊണ്ടാണ്. പിന്നെ വാനിലൻ്റെ ഒക്കെ ആണെങ്കിൽ അതൊരു ലൈറ്റ് മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.